നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. നാളെ തിങ്കളാഴ്ച വരുന്ന ഏഴ് ദിവസത്തിനകം ചില നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഇവരുടെ സകലവിധ സങ്കടങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇനി ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. നാളെ തിങ്കളാഴ്ചയാണ്. ചില ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ധനധാന്യ സമൃദ്ധിക്ക് കാരണമാകും. ജ്യോതിഷമനുസരിച്ച് ഓരോ ദിവസവും ഓരോ ദേവതകൾക്കും പ്രത്യേക പ്രാധാന്യമുണ്ട്. നാളെ തിങ്കളാഴ്ച. തിങ്കളാഴ്ച സാധാരണയായി ഭഗവാൻ ശിവന് പ്രാധാന്യമുള്ള ദിവസമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ സമർപ്പിക്കുന്നത് സകലവിധ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ സാധ്യമാകും. അപ്പോൾ നാളെ ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസമാണ്. വരുന്ന ഏഴ് ദിവസക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സമൃദ്ധിയും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരേണ്ട സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകേണ്ട സമയമാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. തീർച്ചയായും രക്ഷപ്പെടാൻ സാധിക്കും. പ്രധാനമായും അഞ്ച് രാശിക്കാർക്കാണ് ഈ ഒരു സമയം ഏറ്റവും ഉത്തമമായ നാളുകൾ. ഈ ഒരു സമയത്ത് ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേർന്നേക്കാം. അതുപോലെ പല വിധേനയുള്ള ധനവർദ്ധനവ് ഉണ്ടായേക്കാം. എന്തെങ്കിലും കാര്യത്തിന് ശ്രമം നടത്തുകയാണ് എങ്കിൽ ആ കാര്യങ്ങളൊക്കെ വിജയിക്കുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ സകല സമൃദ്ധിയിലേക്കും എത്തുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ഇവരൊക്കെയും, ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. നമ്മുടെ സർവ്വ വിഘ്നങ്ങളും അകറ്റുവാൻ, നമ്മുടെ ദുരിത ദുഃഖങ്ങൾ മാറുവാൻ അത് കാരണമാകും. അതുപോലെ തന്നെ പോകുമ്പോൾ കൂവളത്തില സമർപ്പിക്കുക. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്തോ കൂവളത്തില മരമുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് കുറച്ച് ഇലകൾ പറിച്ചുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയാൽ തീർച്ചയായും നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ ഒരു അറുതി വന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
അതുപോലെ നമ്മൾ ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നമുക്കൊരുപാട് നേട്ടത്തിന്, ഭാഗ്യത്തിന്, ഉയർച്ചയ്ക്ക് കാരണമാകും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഓരോരുത്തർക്കും ഓരോ കുടുംബക്ഷേത്രങ്ങളുണ്ടാകും. ആ കുടുംബക്ഷേത്രം ഏതാണ് എന്ന് കണ്ടുപിടിച്ച് ആ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുകയാണ് എങ്കിൽ നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് കിട്ടും. നമുക്കൊരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്താൻ സാധിക്കും. ഈ കാര്യം നിങ്ങൾ എവിടെ പോയി നോക്കിയാലും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഞാനീ പറയുന്ന അഞ്ച് രാശിക്കാരും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വരുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയുടേതായിരിക്കും. ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ ഇവരാണ് മകരൻ രാശിക്കാർ. മകരൻ രാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും വരുന്ന ഏഴ് ദിവസക്കാലം ഏറ്റവുമധികം ഭാഗ്യമാണ്. ഏറ്റവുമധികം നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരും. നിങ്ങളുടെ കഠിനാധ്വാനം നിങ്ങളിൽ ഫലം കാണും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് സന്തോഷം നൽകും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി മകരരാശിക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്ന, ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത് മകരൻ രാശിക്കാർക്ക് തന്നെയായിരിക്കും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ചു കിട്ടുന്ന സമയം. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ആശകളൊക്കെ നിറവേറുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് മകരൻ രാശിക്കാർ എത്തുന്നു. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക, വഴിപാടുകൾ ചെയ്യുക. തീർച്ചയായും വരുന്ന ദിനങ്ങൾ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും ഇവരെ കൊണ്ടെത്തിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുന്ന നക്ഷത്ര ജാതകർ വൃശ്ചികൻ രാശിക്കാരാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന ഒരാഴ്ചക്കാലമാകും.
നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. എന്നിരുന്നാലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. വിശാഖത്തിൻ്റെയും അനിഴത്തിൻ്റെയും തൃക്കേട്ടയുടെയും നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അങ്ങനെ വലിയൊരു ഉയർച്ചയിലേക്ക് വൃശ്ചികൻ രാശിക്കാർ എത്തും. ഉറപ്പാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. അടുത്തത് കർക്കിടകക്കൂറുകാരാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. എന്നിരുന്നാലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുക. ചില പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമൊക്കെ എത്തുന്ന സമയമാണ്. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം നിങ്ങളെ സംബന്ധിച്ചുണ്ട്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. രക്ഷപ്പെടുക തന്നെ ചെയ്യും. പുണർത്തവും പൂയവും ആയില്യവും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് മേടൻ രാശിക്കാരാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ്. ഒരു പുതിയ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന സമയം. നിങ്ങളുടെ പരിശ്രമങ്ങൾ അംഗീകരിക്കപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യമൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഒരു പനി പോലും വന്നാൽ അപ്പോഴേ ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുക. അതൊക്കെ അത്യാവശ്യമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് മേടൻ രാശിക്കാർ. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ ഒരു പനി വന്നാൽ പോലും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. തീർച്ചയായും അങ്ങനെ തന്നെ ചെയ്യുക. മേടൻ രാശിക്കാർക്ക് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ ഇനി വന്നു ചേരുന്ന സമയം തന്നെയാണ്. അടുത്തത് മീനരാശിക്കാരാണ്. മീനരാശിക്കാരെ സംബന്ധിച്ച് കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരും. മനസ്സിന് സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന അത് എന്ത് കാര്യവുമാകാം. ചിലപ്പോൾ ഒരു വിവാഹ കാര്യത്തിലാകാം, അല്ലെങ്കിൽ പിണങ്ങി നിന്ന ആരെങ്കിലും നമ്മളിലേക്ക് അടുത്തു വരുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യമാകാം. ഏതായാലും മനസ്സിന് സന്തോഷം തട്ടുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കും. സാമ്പത്തിക കാര്യത്തിൽ മെച്ചമുണ്ടാകും മീനൻ രാശിക്കാർക്ക്. ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും ഇവർ എത്തിച്ചേരും. പൂരുരുട്ടാതിയുടെയും ഉത്രട്ടാതിയുടെയും രേവതിയുടെയും നല്ല സമയം തന്നെയാണ്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ശിവന് പ്രധാനപ്പെട്ട ദിവസമാണ് തിങ്കളാഴ്ച. അപ്പോൾ അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തണം. അത് നമ്മുടെ സകല വിഘ്നങ്ങളും അകറ്റാൻ സഹായിക്കും. കൂവളത്തില സമർപ്പിക്കുക വഴി നമ്മുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരും. അതുപോലെ ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ല ഫലങ്ങളാണ് നമുക്ക് നൽകുക. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കും കുടുംബത്തിൽ ഐശ്വര്യത്തിനും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ഓരോ വ്യക്തിയുടെയും നക്ഷത്രമനുസരിച്ച് പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. ദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നത് നമുക്കൊരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ കൊണ്ടുതരും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഏഴ് ദിവസത്തിനകം ഒരു വലിയ ധനനേട്ടം അല്ലെങ്കിൽ വലിയൊരു ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ഇവർക്കെത്താൻ സാധിക്കും. അങ്ങനെ വലിയ ഭാഗ്യത്തിലേക്ക്, വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾക്കെത്താൻ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.